നമസ്കാരം, സുഖാണോ? ഒരു കാര്യം ചോദിക്കട്ടെ, സത്യസന്ധമായിട്ട് പറയണം, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയുണ്ടല്ലോ, ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണോ അതോ ജീവിച്ച് പോണ്ടേന്ന് കരുതിയിട്ട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണോ? ആവശ്യത്തിന് സാലറി ഒക്കെ ഉണ്ടോ? നിങ്ങളുടെ സഹപ്രവർത്തകരെ മേലുദ്യോഗസ്ഥനെയൊക്കെ നിങ്ങൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണോ? നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടെന്നേ. നമ്മൾ മാന്ത്രിക ആറാമത്തെ ദിവസത്തിലേക്ക് കടക്കാൻ പോവുക. നിങ്ങളെ ജോലി എന്തായിക്കോട്ടെ, ഇനി നിങ്ങളൊരു ഹൗസ് വൈഫാണോ? ഒരു പക്ഷേ നിങ്ങൾക്ക് പാചകം ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല അല്ലേ? ചിലർക്ക് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പുറം പണിയെടുക്കുക, ക്ലീനിങ് സെക്ഷൻ ആയിരിക്കും ഇഷ്ടം. ഓരോന്നിലും എന്തിലായാലും നമ്മളിപ്പോൾ ഒരു അധ്യാപകനായി നല്ല സാറാന്ന് പറയും. അതെന്തുകൊണ്ടാണ്? ആ അധ്യാപക ജോലി അദ്ദേഹം ആസ്വദിച്ച് ചെയ്യുന്നത് അത്രയും ഇഷ്ടപ്പെട്ട് നേടിയത് കൊണ്ടാണ്. നമുക്ക് ഇപ്പം നല്ല ഡ്രൈവറാന്ന് പറയും, എല്ലാത്തിലും ഉണ്ട് നമ്മൾ ക്രിയേറ്റിവിറ്റി കൂടുതലുള്ളത്, നമുക്കിഷ്ടം തോന്നുന്ന ആളുകൾ അതവർ അത്രയും ആസ്വദിച്ച് ചെയ്യുന്നത് അവർക്കത് അത്രയും ആഗ്രഹിച്ച് നേടിയത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജോലി ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ഒരു കലാകാരനായിക്കോട്ടെ, അതിൽ കുറേ കൂടി ക്രിയേറ്റിവിറ്റി ഒക്കെ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്ത് വേണം, അതിനോട് ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിനോട് നന്ദി ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പ്രവൃത്തികളെയും ഇന്ന് കൃതജ്ഞത കൊണ്ട് നമ്മൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകാനാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണ്. ഇപ്പോൾ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് തൊട്ടുള്ള വീഡിയോ കാണുക, ഡേ വൺ തൊട്ടുള്ള വീഡിയോ കാണുക, അതനുസരിച്ച് ഫോളോ ചെയ്യുക. അപ്പോൾ ആറാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുക. നമുക്ക് നോക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നത്. ചില ആളുകൾ പരമദാരിദ്ര്യത്തിൽ ജനിക്കുക, പരിമിതമായ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുക, ഇങ്ങനെയുള്ള ആളുകൾ നമുക്കറിയാം എത്രയോ ഉയരങ്ങളിലെത്തിയിട്ട് അറിയപ്പെടുന്ന ആളുകളായിട്ട്. അതെന്തുകൊണ്ടാണ്? ഇനി രണ്ട് വ്യക്തികളെ എടുക്കാം നമുക്ക്. ഒരേ തൊഴിൽ ചെയ്യുക, ഒരേ സമയം തുടങ്ങിയിട്ട് ഒരാൾ മറ്റേ ആളെക്കാളും വിജയിക്കുകയും കൂടുതൽ കൂടുതലേക്ക് വിജയങ്ങളിൽ എത്തിപ്പെടുകയും ചെയ്യുന്നത്, മറ്റേ വ്യക്തി എത്ര പരിശ്രമിച്ചിട്ടും വിജയിക്കാനാവാതെ കരിയറിൽ താഴോട്ട് പോവുകയും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നില്ല. ഒരുപക്ഷെ ഒരാൾക്ക് കൂടുതൽ കഴിവുണ്ടായിരിക്കാം നിങ്ങൾ പറയും, പക്ഷെ ഒരേപോലെ കഴിവുള്ളവരാണെങ്കിലോ അതെന്തായിരിക്കും? ആകർഷണ നിയമം അനുസരിച്ച് അയാൾക്ക്, ആ വ്യക്തിക്ക് ചെയ്യുന്ന തൊഴിലിനോട് നന്ദിയില്ലാത്തത് കൊണ്ടാണ്. ഓരോ ദിവസവും ചെയ്യുന്ന തൊഴിലിനോട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തോട്, ആ തൊഴിലിടങ്ങളിൽ നമ്മൾ കാണുന്ന, നമ്മളോട് ഇടപഴകുന്ന ആളുകളോട് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലിയോട് നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ സ്വാഭാവികമായും തന്നെ കൂടുതൽ പ്രയത്നിക്കും. നിങ്ങളുടെ തൊഴിലിനെ കൂടുതൽ കൂടുതൽ പ്രാധാന്യത്തോടെ കാണുമ്പോൾ അതിൽ നിന്ന് കൂടുതലായി പണവും വിജയവും നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അതെ, നമ്മുടെ കഴിവുകൾ എങ്ങനെയൊക്കെ വർദ്ധിപ്പിക്കാമെന്നാണ് നമ്മൾ നോക്കുക. നമുക്കിഷ്ടപ്പെട്ട ജോലിയാണെങ്കിൽ ഇപ്പോൾ ഒന്നും വേണ്ട, വീട്ടിൽ പാചകം ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു സാമ്പാർ വെക്കുകയാണെങ്കിൽ അതല്ലെങ്കിൽ പുതിയ പുതിയ പാചക രീതികൾ നമ്മൾ പരീക്ഷിക്കാൻ നോക്കും അല്ലേ? വീട്ടിൽ ഇപ്പോൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയൊക്കെ വീട് അടക്കി പെറുക്കി ഓരോ സാധനങ്ങൾ ഓരോ സ്ഥലത്ത് വെച്ച് വീട് ഭംഗിയാക്കാൻ നോക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇഷ്ടമല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഒരടിയൊക്കെ അങ്ങോട്ട് അടിച്ചു പോകും, ക്ലീനും ക്ലീനൊക്കെ ചെയ്യും. പക്ഷേ ഓരോ സാധനങ്ങൾ അടുക്കി പെറുക്കി വെച്ചിടത്തിൽ നീറ്റ്നെസ് ഉണ്ടാവില്ല. അപ്പം മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. വൃത്തിയും കൂടെ വേണമെങ്കിൽ നമ്മൾ വീടുകളിൽ ഓരോ സാധനവും അതിനായിട്ടുള്ള ഇടങ്ങളിലേക്ക് അടക്കി പെറുക്കി വെച്ചിട്ട് വീട് ക്ലീൻ ചെയ്യുമ്പോൾ ആ വീട്ടിലൊരു കയറി വരുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങളൊരു നല്ല കലാകാരിയാണെങ്കിൽ, ഏത് മേഖലയായിക്കോട്ടെ, കലയിലെ സിംഗറാണോ അഭിനേതാവാണോ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാകുമ്പോൾ നിങ്ങൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കും, പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, നന്ദിയുള്ളവരായിരിക്കും. എന്ത് തന്നെയായാലും നിങ്ങൾ നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കണം. ജോലിക്ക് പോകുന്നതിൽ ഉത്സാഹഭരിതരായിരിക്കണം. നിലവിലെ ജോലി സംബന്ധിച്ച് അത്തരമൊരു അനുഭവമില്ലെങ്കിലോ അത് നിങ്ങളുടെ സ്വപ്നമല്ലെങ്കിൽ കൂടി, അത് നിങ്ങളുടെ ഒരു പക്ഷേ സ്വപ്നം നമ്മൾ ആഗ്രഹിച്ചൊരു ജോലി അല്ലെങ്കിൽ കൂടി ഉള്ള ജോലിയോട് നമ്മൾ ജീവിച്ചു പോകുന്നില്ലേ, അതിനോട് നന്ദിയുള്ളവരായിരിക്കുക. വീട്ടിൽ ചില സമയത്ത് പാചകം ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാവും. ഒരിക്കലും അത് പാടില്ല. ദൈവമേ, പാചകം ചെയ്യാനില്ലാത്ത സാധനങ്ങളില്ലാത്ത എത്രയോ കിച്ചണുകളുണ്ട് അല്ലേ? ആവശ്യത്തിന് സാധനങ്ങൾ ഉണ്ടായിട്ടും അത് പാചകം ചെയ്യാൻ മടുപ്പുള്ളവർ എത്രയോ പേരുണ്ടാവാം. അപ്പം അതൊക്കെ മാറ്റി വെച്ചിട്ട്, ദൈവമേ എനിക്ക് ഇത്രയും സാധനം ഈ കിച്ചണിലുണ്ടല്ലോ, എനിക്കിത് പാചകം ചെയ്യാനുള്ള ഗ്യാസ് ഉണ്ട്, സ്റ്റൗ ഉണ്ട്, എന്തെല്ലാം സൗകര്യങ്ങൾ എനിക്കുണ്ട്, അതെല്ലാം എനിക്ക് തന്നല്ലോ. ഇതൊന്നുമില്ലാത്ത ആളുകളില്ലേ, ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആളുകളില്ലേ? ഇതൊക്കെ ഓർത്താലേ നമ്മൾ ഒരു നൂറ് തവണ നന്ദി രേഖപ്പെടുത്തും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ജോലിയിൽ നന്ദി ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? നിങ്ങളുടെ ജോലിയിൽ നന്ദി ഉളവാക്കുന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും ചിന്തിക്കുക, എന്നിട്ട് അതിന് നന്ദി പറയുക. എത്ര പേര് തൊഴിലില്ലാത്തവരായിട്ടുണ്ടെന്ന് ചിന്തിക്കുക. സമയലാഭം ഉണ്ടാവുന്നു. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണ്, പ്രിൻ്റർ, ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ തുടങ്ങിയ എല്ലാ ഉപകരണങ്ങളെയും പറ്റി ചിന്തിക്കുക. കിച്ചണിലാണെങ്കിൽ നമ്മളെ ഫ്രിഡ്ജിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം തീർച്ചയായിട്ടും. നമ്മളെ മിക്സി, വാഷിംഗ് മെഷീൻ, എന്തൊക്കെ ഉപകരണങ്ങൾ നമുക്കിന്ന് കിച്ചണിലുണ്ട്, അതിനോടൊക്കെ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ഇതൊന്നും ഇല്ലാത്തവരുണ്ട് അല്ലേ? ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. നമ്മളെ ഒരു ജീവിതം ആഗ്രഹിക്കുന്ന എത്രയോ പേര്, നമ്മൾ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റിലും ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ നന്ദി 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 എന്നറിയാതെ പറയും, മന്ത്രിച്ചു പോകും ഊണിലും ഉറക്കത്തിലും. താഴോട്ട് നോക്കുക, മേൽപോട്ട് നോക്കണ്ട.
നമ്മളെ ചുറ്റിലുമുണ്ട് ഈശ്വര, അവർ ജീവിക്കുന്ന പോലെ അല്ലെങ്കിൽ അവർക്കുള്ള സൗകര്യം പോലെ ഒരു വീട്, അല്ലെങ്കിൽ ഒരു കിച്ചൺ, ഒരു വണ്ടി, അന്നന്ന് ജീവിച്ച് പോകാൻ പറ്റുന്ന ഒരു തൊഴിൽ, ഇതിനു വേണ്ടി ഒരു തൊഴിലിനു വേണ്ടി അലയുന്ന എത്രയോ പേരുമുണ്ട്. അപ്പം നമുക്കൊരു തൊഴിലുണ്ടല്ലോ, നമുക്ക് ജീവിച്ചു പോകാനുള്ള വരുമാന മാർഗം ഉണ്ടല്ലോ. എന്തോ ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, ഓഫീസ് ജോലി ആയിക്കോട്ടെ, വീട്ടു ജോലി ആയിക്കോട്ടെ, ഇനി വീടുകളിൽ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, കൂലി വേലയ്ക്ക് പോകുന്നവരായിക്കോട്ടെ, എന്തായാലും അതിനുള്ള ആരോഗ്യം ഉണ്ടല്ലോ. ദൈവമേ, ഇന്ന് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് കിടന്നുറങ്ങുമ്പോൾ ദേഹം വേദനയൊക്കെ ഉണ്ടെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് പോവാൻ എനിക്ക് പറ്റുന്നുണ്ടല്ലോ. എന്താണോ നമുക്ക് ഈശ്വരൻ തന്ന ജോലി, അതിനോട് നന്ദിയുള്ളവരാവുമ്പോൾ, നമുക്ക് അതിനോട് സ്നേഹമുള്ളവരാവുമ്പോൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പോകും. അപ്പം ഇന്ന് മുതൽ എന്ത് ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ നന്ദി രേഖപ്പെടുത്തുക? നിങ്ങൾ ഓഫീസിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ മേലുദ്യോഗസ്ഥനൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ സഹപ്രവർത്തകരൊക്കെ ആയിട്ട് ചെറിയ നീരസമൊക്കെ നമുക്കുണ്ടാവാം. എല്ലാവരെയും നമുക്ക് ഒരുപോലെ ഇഷ്ടപ്പെടാനൊന്നും പറ്റില്ല, വേണ്ട. പക്ഷെ അവർ നമുക്ക് ചെയ്തു തരുന്ന ഓരോ കാര്യങ്ങൾക്കും നന്ദിയുള്ളവരാവുക. നമുക്കവരൊരു ഫയൽ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ, ഒരു ചെയർ നമുക്കൊന്ന് നീക്കിയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ നന്ദിയുള്ളവരാവുക. നിങ്ങൾ പുറത്ത് പറയുന്നു വേണ്ട, മനസ്സിൽ പറഞ്ഞാൽ മതി നന്ദി. നിങ്ങളുടെ മേലുദ്യോഗസ്ഥനോട് നന്ദിയുള്ളവരാവുക. നമ്മുടെ ഓഫീസ് ക്ലീൻ ചെയ്യുന്നവരോട് നമ്മൾ അവർ ഗവൺമെൻറ് ശമ്പളം കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മാനേജ്മെൻറ്റ് ശമ്പളം കൊടുത്തിട്ടൊക്കെയാണ്, പക്ഷേ അവരോട് നന്ദിയുള്ളവരാവുക. നിങ്ങൾക്കൊരു ടീ കൊണ്ട് തരുന്നവരുണ്ടെങ്കിൽ അവരോട് നന്ദിയുള്ളവരാവുക. വീട്ടിലാണെങ്കിൽ നമ്മൾ നമ്മുടെ കിച്ചണിലുള്ള എല്ലാ ഉപകരണങ്ങളോടും നന്ദി പറയുക. ഒരു ഗ്ലാസ് എടുത്ത് നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും നമ്മുടെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോട് നന്ദിയുള്ളവരാവുക. നമ്മുടെ എല്ലാ പ്രവർത്തികളിലും നമ്മൾ നന്ദിയുള്ളവരാവുക. എന്ത് പ്രവൃത്തിയായിക്കോട്ടെ അതിനോട് നന്ദിയുള്ളവരാവുക. ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പുണ്ടാവില്ല. നമ്മളറിയാതെ നമ്മൾ നമ്മളെ ജോബിനെ, എന്ത് തൊഴിലായിക്കോട്ടെ, അതിനെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങും. അങ്ങനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്കറിയാതെ നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ ഉയർച്ച വരുമോ, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പോവാനോ പറ്റും നൂറ് ശതമാനം. അതാണ് ആകർഷണ നിയമത്തിൻ്റെ പവർ. അത് പ്രകൃതിയുടെ നിയമമാണ്. അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങല്ലേ എല്ലാ കാര്യങ്ങൾക്കും. നിങ്ങളൊരു പാത്രം കഴുകുകയാണെങ്കിൽ ആ വെള്ളമുണ്ട് പാത്ര പൈപ്പിൽ, പാത്രം കഴുകാനുള്ള വാഷ് ചെയ്യാനുള്ള ആ സോപ്പ് അവിടെ ഉണ്ട് അല്ലേ? നമുക്ക് ആവശ്യത്തിന് വെള്ളം നമ്മളെ കിച്ചണിൽ നിന്ന് ഒന്ന് ഒന്ന് നീങ്ങിയാൽ കിട്ടുന്നുണ്ട്. അതില്ലാത്തവരുണ്ട്. അതിനൊക്കെ നന്ദിയുള്ളവരായിരിക്കുക. നമുക്കുള്ളതിനോട് എന്തിനായാലും അത് ഇല്ലാത്തത് വരെ ഓർക്കുക, ഉള്ളതിനോട് കൃതജ്ഞതയുള്ളവരായിരിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പം ഇന്ന് മുതൽ എന്താണ് എഴുതേണ്ടത്? നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾക്കുള്ള ജോലി വെച്ചിട്ട് എന്താണോ അതിന് കൃതജ്ഞത എഴുതിയേ പറ്റൂ. ഇന്ന് ഒരു പത്തെണ്ണെങ്കിലും.
ഓഫീസ് ജോലിയാണെങ്കിൽ അതിന് അതിലുള്ള ഓരോ വ്യക്തികളെ ഓർത്തിട്ട് നന്ദി പറയുക. സമയത്തിന് ഓഫീസിലെത്താൻ പറ്റുന്നുണ്ട്, എനിക്കിതുപോലെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്കിന്ന് ഉന്മേഷത്തോടെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതിനെല്ലാത്തിനും നിങ്ങൾക്ക് അതിന് കാരണക്കാരായവരുണ്ടാവും, എല്ലാത്തിനും നന്ദി പറയുക. നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ അതിന് ആ വീടിനോട്, ആ കിച്ചണിനോട്, ആ വീട്ടിലുള്ള ഉപകരണങ്ങളോട്, ആ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നവരോട്, എല്ലാവരോടും നന്ദിയുള്ളവരാവുക. നിങ്ങളൊരു നല്ല ഗൃഹനാഥനാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിലൊന്നും എന്തെങ്കിലും ഒരു തൊഴിലുണ്ടായിരിക്കോട്ടെ. ഇനിയിപ്പോൾ കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ദൈവമേ നാളെ എനിക്ക് ജോലി ഉണ്ടാവുമോ, നാളെ എന്നെ ആരെങ്കിലും ജോലിക്ക് വിളിക്കണേ, അവർക്ക് നന്ദി രേഖപ്പെടുത്തുക. അപ്പോൾ ആരെങ്കിലും ഇന്ന് ആടാ ഇന്ന് ജോലിയുണ്ട്, അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, നാടൻ പണിയാകുമ്പോൾ നമുക്കറിയാം പെയിൻറ് പണിയാകും, പിന്നെ തേങ്ങ പൊളി തൊട്ട് എല്ലാ ജോബും ഉണ്ട്. അപ്പോൾ ഇതിന് എന്തിനായാലും ഒരാൾ നാളെ ഇന്ന് ജോലിക്ക് ഏൽപ്പിച്ചാൽ അതിന് നന്ദി പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ജോലി ഉണ്ടാവും. ഉള്ളതിനോട് നന്ദിയുള്ളവരായിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നിങ്ങൾ എഴുതുക. എങ്ങനെയാണ് എഴുതുക? നന്ദി ഞാൻ ഇതിന് എന്തിന് എന്തിനാണോ എനിക്കുള്ള ജോലിക്ക്, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. നിങ്ങൾ നന്ദി അനുഭവിക്കുന്നതും നിങ്ങളുടെ മാനേജർക്ക് കൂടുതൽ ആഴത്തിൽ കാണാൻ കഴിയുന്നതിനേക്കാൾ മാനേജർക്ക് ഉടൻ തന്നെ നിങ്ങളുടെ ജോലിയിൽ മാന്ത്രിക മാന്ത്രികത സൃഷ്ടിക്കാനാവും. ഒരു ദിവസം കൊണ്ട് തന്നെ വേണ്ടത്ര കൃതജ്ഞത നിങ്ങളുടെ ജോലിയോട് കാണിക്കുക സാധ്യമല്ല, അല്ലേ? നമുക്ക് ഇഷ്ടമില്ലാത്ത ജോബാകുമ്പോൾ. പക്ഷേ സാഹചര്യങ്ങൾ പെട്ടെന്ന് മെച്ചപ്പെടുന്നതും നിങ്ങൾക്ക് കാണാനാവും. അതായത് നമ്മൾ ഒരു ദിവസം കൊണ്ടല്ലെങ്കിൽ പോലും നമ്മളത് കൃത്യമായിട്ട് തുടർച്ചയായിട്ട് നമുക്കുള്ളതിനോട് നമ്മൾ നന്ദി കാണിക്കുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ഓഫീസിലായാലും വീട്ടിലായാലും ഒക്കെ സാഹചര്യങ്ങൾ മാറുന്നതായാലും സന്തോഷമാവുന്നതും അത് കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കുന്നതും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആറാമത്തെ ദിവസം രാവിലെ തൊട്ട് രാത്രി വരെ ഉറങ്ങാൻ പോകുന്നത് വരെയുള്ള പത്ത് കാര്യങ്ങൾക്ക് നന്ദി പറയുക. നമുക്കിപ്പോഴുള്ള ജോലിയോട്, എന്ത് ജോലി ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരേ ജോലിയൊന്നല്ല, എല്ലാ നമ്മൾ എല്ലാവരും ഡിഫറെൻ്റാണ്. എന്ത് ജോലിയായാലും അതിന് അതിൻ്റെതായ മഹത്വമുണ്ട്. നമ്മൾ കഴിക്കുന്ന അന്നം അതുകൊണ്ടുള്ളതാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നന്ദിയുള്ളവരായിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യം പത്ത് കാര്യം എഴുതുക. എന്നിട്ട് ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മാന്ത്രിക കല്ലെടുക്കുക. മൂന്ന് കാര്യങ്ങൾക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുക. സന്തോഷത്തോടെ കിടന്നുറങ്ങുക. ദൈവമേ, നാളെ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കാൻ, ആരോഗ്യത്തോടെ ഉറങ്ങി എഴുന്നേൽക്കാൻ എനിക്ക് കഴിയണേ എന്ന് നന്ദി പറഞ്ഞുകൊണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇതുവരെ ചെയ്യാത്തതാണല്ലേ? നമ്മൾ ഇതുവരെ നമ്മുടെ ഉള്ള ജോബിനോട് കൃതജ്ഞത ഉള്ളവരായിട്ടുണ്ടോ അല്ലെങ്കിൽ നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന് നമ്മൾ നന്ദി രേഖപ്പെടുത്താൻ പോവുകയാണ്. കൃതജ്ഞതയുടെ മാന്ത്രികത നമ്മുടെ ലൈഫിലെല്ലാം നിറയ്ക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോ ഇതിലും ഇതിലും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മിസ് ചെയ്യരുത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you all.